Hello my dear friends, my dream ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലിൻസി ബിനു, ഡ്രീം ഗാർഡനിൽ നിന്നും. അപ്പോൾ ഇന്നലെ നമ്മൾ അറിയിച്ചതുപോലെ റെയർ ആയിട്ടുള്ള ബൊഗൈൻവില്ല പ്ലാന്റ്സിൻ്റെ ഒരു സെയിൽ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. നമുക്ക് കുറച്ച് ബൊഗൈൻവില്ല പ്ലാന്റ്സുകൾ റെയർ വെറൈറ്റീസ്, അതും കവർ സൈസിൽ നമുക്ക് കുറച്ച് റേറ്റ് കുറച്ച് വന്ന് ചേർന്നിട്ടുണ്ട്. അപ്പോൾ ഈ പ്ലാന്റ്സിൻ്റെ സെയിൽ വീഡിയോ ആണ് ഇന്ന് ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ കാണുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലോട് കൂടിയിട്ടാണ് നമ്മുടെ പ്ലാന്റ്സുകളൊക്കെ എത്തിച്ചേർന്നിരിക്കുന്നത്. എല്ലാം നിങ്ങൾക്ക് കണ്ട് കഴിയുമ്പോൾ തന്നെ അറിയാൻ പറ്റും, എല്ലാം നല്ല ഫ്രഷ് ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോ പ്ലാന്റിൻ്റെയും സൈസ്, I D, അതുപോലെ തന്നെ പ്രൈസും കൂടി മെൻഷൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് ഇത് പെട്ടെന്ന് തീർന്നു പോകും കേട്ടോ. ഈ റയർ വെറൈറ്റീസ് ആയതുകൊണ്ട് പെട്ടെന്ന് തീർന്നു പോകും. പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യാവുന്ന കേട്ടോ. വാട്സപ്പിൽ മാത്രം കോൺടാക്ട് ചെയ്യുന്നത് മതി, കോൾ ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. ഈ ലൊക്കേഷൻ വരുന്നത് ഡയറക്റ്റ് വന്ന് എടുക്കുന്നവർക്ക് ലൊക്കേഷൻ വരുന്നത് എറണാകുളം ഡിസ്ട്രിക്റ്റിൽ പുത്തൻകുരിശ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ my dream garden എന്ന് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിൻ്റെ ലൊക്കേഷൻ കിട്ടുന്നതാണ് കേട്ടോ. അതല്ല നിങ്ങൾക്ക് വാട്സപ്പിൽ വരികയാണെങ്കിൽ ഇവിടുന്ന് കറൻറ്റ് ലൊക്കേഷൻ ഷെയർ ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടുകൂടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്യുന്നത്. കാരണം നമുക്ക് ഇതുപോലത്തെ റെയർ വെറൈറ്റി പ്ലാന്റ്സുകൾ ഇത് ഇത്രയും റേറ്റ് കുറച്ച് ആദ്യമായിട്ടാണ് നമുക്ക് വരുന്നത് കേട്ടോ. ഈ വെറൈറ്റികളൊക്കെ നിങ്ങൾക്കറിയാം, സീസണിൽ നമ്മൾ തൗസൻഡ് എബോ റുപ്പീസിൽ കൊടുത്തുകൊണ്ടിരുന്ന പ്ലാന്റ്സുകളാണ് ഇപ്പോഴും നന്നായിട്ട് എൻക്വയറി ചെയ്യുന്ന പ്ലാന്റ്സ്. ഒത്തിരി പേര് ഇതിൻ്റെ കുറച്ചുകൂടി റേറ്റ് കുറഞ്ഞ പ്ലാന്റ്സ് ഉണ്ടോ എന്ന് എൻക്വയറി ചെയ്തിരിക്കുന്ന പ്ലാന്റ്സുകളാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അതോടൊപ്പം നമുക്ക് ഇതുവരെ എത്താത്ത ഒന്ന് രണ്ട് വെറൈറ്റി പ്ലാന്റ്സും കൂടി എത്തിച്ചേർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, അതുപോലെ തന്നെ സ്ക്രീനിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ പ്ലാന്റ്സുകൾ വേണ്ടവർക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതോടൊപ്പം നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നിങ്ങൾക്കതിനകത്ത് റിക്വസ്റ്റ് ആണ് കേട്ടോ ഇടാൻ പറ്റുന്നത്, അഡ്മിൻ ഓൺലി ആണ്. അപ്പോൾ അത് അഡ്മിൻ്റെ ഇവിടെ നിന്നുള്ള നമ്മുടെ പെർമിഷൻ കിട്ടുമ്പോഴാണ് അത് നിങ്ങൾക്ക് അതിനകത്ത് ഗ്രൂപ്പിലേക്ക് ആഡ് ആവാൻ പറ്റും. അപ്പോൾ ഒരു പ്രാവശ്യം റിക്വസ്റ്റ് ഇട്ടാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ പലരും ചോദിക്കാറുണ്ട് എന്തിനു വേണ്ടിയിട്ടാണ് ഗ്രൂപ്പിൽ ആഡ് ആകുന്നത്. നിങ്ങൾക്ക് ഗ്രൂപ്പിൽ ചേർന്നാൽ ഇവിടെ പ്ലാന്റ്സ് വരുമ്പോൾ തന്നെയുള്ള അപ്ഡേഷൻ നിങ്ങൾക്ക് കിട്ടും. ഗ്രൂപ്പ് മെമ്പേഴ്സിന് പ്ലാന്റുകൾ കൊടുത്തതിന് ശേഷം ബാലൻസ് ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മളൊരു വീഡിയോയ്ക്കായിട്ട് വരികയുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മുടെ അടുത്ത് ഓൾറെഡി ഒരു ഉച്ചയോടുകൂടി പ്ലാന്റ്സുകളെത്തി. നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെ ഓർഡർ പ്രകാരം ദാ ഇത്രയും പ്ലാന്റ്സുകൾ നമ്മൾ മാറ്റി വെച്ചു. ഇതെല്ലാം നമ്മുടെ ഡ്രീം ഗാർഡൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിന് വേണ്ടിയിട്ട് മാറ്റി വെച്ചിരിക്കുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ.
ഇത് കണ്ടോ? അപ്പോൾ ഇന്നലെ ഇതിനകത്ത് റെയർ വെറൈറ്റീസ് വന്ന് അത് ഓൾറെഡി ഗ്രൂപ്പ് മെമ്പേഴ്സ് എടുത്ത് കുറച്ച് വെറൈറ്റീസ് തീർന്നു പോയിട്ടുമുണ്ട്. അപ്പോൾ അത് നമ്മൾ വീഡിയോയിൽ ഇന്ന് കാണിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ അടുത്ത് വരുന്ന റെയർ വെറൈറ്റി പ്ലാന്റ്സുകളൊക്കെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് വാങ്ങിക്കുന്നതിന് വേണ്ടിയിട്ടും കാണുന്നതിന് വേണ്ടിയിട്ടുമാണ് ഗ്രൂപ്പിൽ ആഡ് ആകാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഗ്രൂപ്പിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളവർക്ക് ജോയിൻ ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും എക്സിറ്റ് ആകാം. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ഗ്രൂപ്പ് മെമ്പേഴ്സിൻ്റെ ശ്രദ്ധയ്ക്ക് നിങ്ങളുടെ ഓർഡർ പ്രകാരം ദാ ഇത്രയും പ്ലാന്റ്സ് ആണ് നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ് ഇന്നലെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സുകളെല്ലാം ഓൾറെഡി സെയിലായ പ്ലാന്റ് ആണ്. ഇനി നമുക്ക് ഇവിടെ ഇരിക്കുന്ന ഇത്രയും പ്ലാന്റ്സുകൾ മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി ഓരോ പ്ലാന്റ്സുകളായിട്ടൊന്ന് കാണാം. അപ്പോൾ ഗ്രൂപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഗ്രൂപ്പിൻ്റെ ലിങ്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്ന കേട്ടോ. കമൻറ്റ് ബോക്സിൻ്റെ ആദ്യം പിൻ ചെയ്ത് വെക്കുന്നതാണ്. അപ്പോൾ പ്ലാന്റ്സുകൾ ഇഷ്ടമുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നമ്മുടെ ചാനലൊന്ന് ഷെയർ ചെയ്ത് നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. നമുക്ക് ഈ ഒരു റേറ്റിന് ഇന്ന് വരെ നമുക്ക് പ്ലാന്റ്സുകൾ വന്നിട്ടില്ല, നമുക്ക് ഇനി വരുമോയെന്നും അറിയത്തില്ല കേട്ടോ. പ്ലാന്റ്സിന് ഒട്ടും തന്നെ റേറ്റുകൾ എവിടെയും കുറഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നീട് ഇനി ഒരു റേറ്റിന് നമുക്ക് കിട്ടുമെന്നും അറിയില്ല കേട്ടോ. അപ്പോൾ മാക്സിമം വാങ്ങിക്കാനുള്ളവർ മാക്സിമം വാങ്ങിച്ചോളൂ കേട്ടോ. പ്രത്യേകം ശ്രദ്ധിക്കുക, മഴക്കാലമാണ്. ബൊഗിൻവില്ല പ്ലാന്റ്സ് ഒരു കാരണവശാലും ഹൈബ്രിഡ് ബൊഗിൻവില്ല മഴയത്ത് വെക്കരുത്. അതിൻ്റെ ഇലകളൊക്കെ പൊഴിഞ്ഞ് പ്ലാന്റ്സ് നശിച്ചു പോകും. പ്ലാ നിങ്ങളുടെ ക്യാഷ് പോകാതിരിക്കുന്നതിന്, നഷ്ടപ്പെട്ടു പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാന്റ്സുകളെല്ലാം മഴയത്തുനിന്ന് മാറ്റി വെക്കേണ്ടതാണ് കേട്ടോ. ഇത് കണ്ടോ, നമ്മുടെ ഒരു ബൊഗൈൻവില്ല പ്ലാന്റ്സ് നമ്മളൊരു പരീക്ഷണത്തിന് വേണ്ടിയിട്ട് മഴയത്ത് വെച്ചിരുന്നതാണ്. ഈ മതിലിൻ്റെ മുകളിൽ അന്ന് മുതൽ ഇരിക്കുന്നതാണ്. ഒറ്റ ഇലയില്ലാത്തോണം പ്ലാന്റ്സ് നശിച്ചു പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ പോകാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് പ്ലാന്റ് മഴയത്ത് നിന്ന് കീപ്പ് ചെയ്ത് വെക്കുക കേട്ടോ. ഈ പ്ലാന്റ്സുകളെല്ലാം കവറിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്യാവശ്യം വെയിറ്റ് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഈ കവറിലുള്ള പ്ലാന്റ്സുകൾ നമ്മൾ കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം, ഇച്ചിരി വില കൂടിയ ചെടിയായതിനാൽ കുറച്ച് മണ്ണേ നമ്മൾ മാറ്റുള്ളൂ, ഒത്തിരി മണ്ണ് മാറ്റുന്നില്ല. നിങ്ങൾക്കറിയാം ബൊഗൈൻവില്ലയുടെ മണ്ണ് അധികം മാറ്റി കഴിഞ്ഞാൽ ചുവട് അനങ്ങി കഴിഞ്ഞാൽ പ്ലാന്റ്സ് പിടിക്കില്ല. അതുകൊണ്ട് കുറച്ച് മണ്ണ് മാറ്റിയതിന് ശേഷം സേഫായിട്ട് കൊറിയർ അയച്ചു തരുന്നതാണ് കേട്ടോ. ഇത് വന്നിരിക്കുന്നത് ചെറിയ കവറല്ല, പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ കവറുകളല്ല, അത്യാവശ്യം സൈസുള്ള കവർ തന്നെയാണ് കേട്ടോ. ഇനി കൂടുതലൊന്നും പറയാനില്ല, ഓരോ പ്ലാന്റ്സുമായിട്ട് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ ആദ്യത്തെ ഐറ്റം എന്ന് പറയുന്നത് എല്ലാവരും എപ്പോഴും എൻക്വയർ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്ലാന്റ്സ് ആണ് ബട്ടർ കപ്പ് എന്ന് പറയുന്ന പ്ലാന്റ്സ് അല്ലേ. ഒത്തിരി റയർ വെറൈറ്റീസ് ആയിട്ട് കഴിഞ്ഞ വർഷം വന്ന പ്ലാന്റ് ആണ് ബട്ടർ കപ്പ്. പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊന്ന് കാണാം. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്, പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നമ്മൾ നഴ്സറിയിൽ നിന്ന് ഒരു ഇത് അവർ ചട്ടിയിലേക്ക് മാറ്റണ സമയമാണെങ്കിൽ ഇതിന് പ്ലാന്റ്സിന് റേറ്റ് പിന്നെയും വ്യത്യാസം വരും കേട്ടോ. അപ്പോൾ ഇതൊരു പോട്ടിലേക്ക് മാറ്റുന്നതിന് മുമ്പായിട്ട് നമ്മളിത് വാങ്ങിച്ച പ്ലാന്റ്സുകളാണ്. ദാ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. അത്യാവശ്യം എല്ലാ പ്ലാന്റും നല്ല ഒരേ സൈസുള്ള പ്ലാന്റുകളാണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളാണ്. അപ്പോൾ ദാ ബട്ടർ കപ്പിൻ്റെ പ്ലാന്റാണ്. ഇപ്പം നമുക്ക് വന്ന പ്ലാന്റുകളിൽ ഒരു ഹാഫോളം നമ്മുടെ പ്ലാന്റ് ഗ്രൂപ്പ് മെമ്പേഴ്സ് എടുത്തു. ഇപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. എനിക്ക് തോന്നുന്നു ഒരു പതിനഞ്ച് പ്ലാന്റ് ആയിരിക്കും മിക്കവാറും ഉള്ളത് കേട്ടോ, അത് അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ്സിന് നമ്മുടെ ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും കേട്ടോ പ്ലാന്റിൻ്റെ ഹെൽത്തി, എത്രമാത്രം ഹെൽത്തി ആയിട്ടുള്ളൊരു പ്ലാന്റാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ്. ഇതൊരു പോട്ടിലേക്ക് ചേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാവും, നിങ്ങളുടെ സമയം പോലെ ചേഞ്ച് ചെയ്ത് വെച്ചാൽ മാത്രം മതിയാകും കേട്ടോ. അപ്പോൾ ഈ ഒരു ബട്ടർ കപ്പിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി. നമുക്കിത് കഴിഞ്ഞ വർഷമൊക്കെ നമുക്ക് കഴിഞ്ഞ വർഷം എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ സീസണിൽ ഈ മെയ് വരെ നമുക്കിത് തൗസൻഡ് എബോ ആയിട്ട് വന്നിരുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. നമുക്ക് ഈ ഒരു റേറ്റിന് ഇതുവരെയും നമുക്ക് കൊടുക്കാനായിട്ട് സാധിച്ചിരുന്നില്ല. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറയുന്നത് സക്കൂറ ബെലാക്ക. എല്ലാവർക്കും ഏറെ ഇഷ്ടമുള്ളൊരു പ്ലാന്റ് ആണ് സക്കൂറ ബെലാക്ക എന്ന് പറഞ്ഞാൽ. നല്ല അടിപൊളി ഒരു മലേഷ്യൻ വെറൈറ്റി പ്ലാന്റ് ആണ് സക്കൂറ ബെലാക്ക. അപ്പോൾ ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് എത്തിച്ചേർന്നിരിക്കുന്നത് കേട്ടോ. നിങ്ങൾക്കറിയാം സക്കൂറ ബെല്ലാക്ക എന്ന് പറഞ്ഞ ഒരു പൊക്കം വെച്ച് പോകുന്ന ഒരു ചെടിയല്ല, ഒരു മിനിയേച്ചർ പോലെ ബുഷായിട്ട് നിൽക്കുന്ന ഒരു പ്ലാന്റ് ആണ് കേട്ടോ. അതായത് കമ്പ് ഒത്തിരി നീണ്ടു പോകുന്ന ഒരു വെറൈറ്റി അല്ല, ബുഷായിട്ട് പൂക്കൾ നിറച്ച് പൂക്കൾ വരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇപ്പോൾ നമുക്ക് പൂക്കളില്ലാത്തതിനാൽ നമ്മൾ ഇതിൻ്റെ എല്ലാം ഒരു റെഫറൻസ് പിക്ചർ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ സക്കൂറ ബെല്ലാക്കയാണ് പ്ലാന്റ്സ് വന്നതിൻ്റെ പകുതി പ്ലാന്റ്സോളം നമ്മുടെ ഗ്രൂപ്പ് മെമ്പേഴ്സിനെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയും പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഒരു പതിനഞ്ച് പതിനാറ് പ്ലാന്റോളം അവൈലബിൾ ആണ്. സക്കൂറ ബെല്ലാക്കയ്ക്ക് ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത് കേട്ടോ. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി. ഇനി നമുക്ക് അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒത്തിരി എൻക്വയറി ചെയ്തിരുന്ന പ്ലാന്റാണ് വാട്ടർമെലൻ കിസ്. ഒത്തിരി ഇഷ്ടമായിട്ട് എല്ലാവരും ഒത്തിരി പേര് ചോദിച്ചതാണ് റേറ്റ് കുറവിൽ വാട്ടർമെലൻ കിസ് കിട്ടുമോ എന്ന് ഒത്തിരി പേര് കഴിഞ്ഞ സീസണിൽ ചോദിച്ചതാണ് കേട്ടോ. അപ്പോൾ വാട്ടർമെലൻ കിസിൻ്റെ സൈസൊക്കെ ഒന്ന് നമുക്ക് നോക്കാം. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റൊക്കെയാണ് വന്നിരിക്കുന്നത്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റുകളൊക്കെയാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതാ അപ്പോൾ ഈ ഒരു സൈസിലുള്ള വാട്ടർമെലൻ കിസ്സാണ് ഇപ്പോൾ ഒരു പതിനഞ്ച് പ്ലാന്റോളം അവൈലബിൾ ആണ്. അപ്പോൾ ഈ ഒരു വാട്ടർമെലൻ കിസ്സിന് റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. വേണ്ടവർക്ക് പെട്ടെന്ന് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തൊരു വെറൈറ്റി ഏതാണെന്ന് നോക്കാം. കഴിഞ്ഞ സീസണിൽ ഒത്തിരി പേര് എൻക്വയറി ചെയ്ത ഒരു പ്ലാന്റ് ആണ് റെഡ് വെൽവെറ്റ് എന്ന് പറഞ്ഞ പ്ലാന്റ് കേട്ടോ. അപ്പോൾ ദാ റെഡ് വെൽവെറ്റിൻ്റെ സൈസ് നമുക്കൊന്ന് നോക്കാം, പ്ലാന്റ് സൈസ് ഒന്ന് നോക്കാം. ദാ ഇതാണ് റെഡ് വെൽവെറ്റിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള അത്യാവശ്യം നല്ല ബുഷൊക്കെ ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് റെഡ് വെൽവെറ്റ് വന്നിരിക്കുന്നത്. ഇതാ ഇത്രയും ഹൈറ്റൊക്കെ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇതിന് അത്യാവശ്യം നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. ഇതൊരു ചെറിയ കവറല്ല, നിങ്ങൾക്ക് കണ്ടോ ഇതിങ്ങനെ പിടിച്ച് കാണുമ്പോൾ മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാകും ഇതൊരു ചെറിയ കവറല്ല എന്ന്. കണ്ടോ നമ്മുടെ കൈവിരൽ എത്തിയിട്ടില്ല കേട്ടോ. ഇത്രയും സൈസുള്ള ഒരു കവറാണ് കേട്ടോ, പൊടി കവറല്ല വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത്യാവശ്യം വെയിറ്റ് ഉണ്ടാവും കേട്ടോ. കൊറിയർ അയക്കുമ്പം നമ്മൾ കുറച്ച് മണ്ണ് മാത്രമേ മാറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു റെഡ് വെൽവെറ്റ് നമുക്കൊരു ഇരുപത് പ്ലാന്റ് ഇരുപത് പ്ലാന്റിൽ ഒരു പതിനഞ്ച് പ്ലാന്റോളം അവൈലബിൾ ആണ്. ഇന്നത്തെ റെഡ് വെൽവെറ്റിൻ്റെ റേറ്റ് എത്രയാണെന്ന് കാണണ്ടേ?
അപ്പോൾ നമ്മുടെ ഇന്നത്തെ റെഡ് വെൽവെറ്റ് എന്ന പ്ലാന്റ്സിന് റേറ്റ് വരുന്ന ഫോർ ഫിഫ്റ്റി, നാനൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ഒരു പ്ലാന്റിൻ്റെ ഫ്ലവറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നല്ലൊരു പ്രത്യേക തരം റെഡ് വെറൈറ്റിയാണ് കേട്ടോ. അതും പൂക്കളുണ്ടാകുന്നത് കട്ട കുത്തിയുള്ള പൂക്കളാണ് കേട്ടോ. അതായത് നമ്മുടെ ചെമ്പരത്തി പൂക്കളൊക്കെ കട്ട കുത്തിക്കുന്ന പൂവില്ല, അതുപോലത്തെ പൂക്കളാണ് ഇതിനകത്ത് കേട്ടോ. നല്ല ബുഷായിട്ടുള്ള പൂവാണ് ഈ ഒരു റെഡ് വെൽവെറ്റിൽ ഉണ്ടാകുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോൾഡൻ മാവ് എന്ന് പറയുന്നൊരു വെറൈറ്റി ഉണ്ട്. നമുക്ക് ആദ്യമായിട്ട് നമുക്ക് കഴിഞ്ഞ സീസണിലൊന്നും ഇങ്ങനെ ഒരു പ്ലാന്റ് നമുക്ക് സെയിലിന് വന്നിരുന്നില്ല. ഗോൾഡൻ മാവ് ഇതൊരു നല്ലൊരു ഹാങ്ങിങ് വെറൈറ്റി കൂടിയാണ് കേട്ടോ ഗോൾഡൻ മാവ് എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ ദാ ഇതിന് പൂക്കളില്ലെങ്കിൽ പോലും ഇതിൻ്റെ ലീവ്സിൻ്റെ കളർ തന്നെ ഇതിൻ്റെ ഒരു അട്രാക്റ്റീവാണ് കേട്ടോ. കാരണം ഒരു ലൈറ്റ് ഗ്രീനാണ് ഇത് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി ഒരു വെറൈറ്റിയാണ്. ഇതാ വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണ്, ഇരുപത് പ്ലാന്റാണ് നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ മാവിൻ്റെ റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ അടുത്ത നമ്മുടെ ബോഗൻവില്ലയുടെ വെറൈറ്റി വന്ന് തായ് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ് ആണ് കേട്ടോ. അതാ മഴക്കാലമായാൽ പോലും തായ് പ്രിൻസസിൽ ഇതാ ചെറിയതായിട്ട് പൂക്കൾ വന്നിട്ടുണ്ട് കേട്ടോ. ഒരു നമ്മുടെ ഒരു ബ്രീസ പീച്ചിൻ്റെ ഒരു ലുക്കാണ് തായ് പ്രിൻസസ് വരുന്നത് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കളറാണ് തായ് പ്രിൻസസിന് വരുന്നത്. എന്നാലും ഞാൻ റെഫറൻസ് പിക്ക് സൈഡിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഈ ഒരു തായ് പ്രിൻസസ് തായ് പ്രിൻസസ് എന്ന് പറഞ്ഞ പ്ലാന്റിൻ്റെ സൈസാണ് കേട്ടോ ഈ കാണുന്നത്. പ്ലാന്റിൻ്റെ സൈസൊക്കെ നിങ്ങൾക്ക് എത്രമാത്രം, എല്ലാത്തിനും ഫ്ലവർ ഇല്ല കേട്ടോ, ഒരു പ്ലാന്റിലാണ് ഫ്ലവറായിട്ട് വന്നിട്ടുള്ളൂ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റാണ് കേട്ടോ ഇതാ തായ് പ്രിൻസസ് വന്നിരിക്കുന്നത് കണ്ടോ. അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല, ഓൺലി ടെൻ പ്ലാന്റ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ തായ് പ്രിൻസസിൻ്റെ ഇന്നത്തെ പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി, അഞ്ഞൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് റാണികളിൽ റാണിയായ മഹാറാണിയാണ് കേട്ടോ. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമുള്ള ചെടിയാണ് മഹാറാണി എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ഒത്തിരി പേര് എൻക്വയറി ചെയ്ത് നമ്മുടെ കഴിഞ്ഞ സീസണിൽ നിങ്ങൾക്കറിയാം ഒരുപാട് വലിയ ചെടികൾ ഫുൾ ഫ്ലവറോടുകൂടി വന്നാണ് ഒത്തിരി പേര് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാ മഹാറാണിയുടെ ചെടിയാണ് കേട്ടോ. വളരെ കുറച്ച് മാത്രം സ്റ്റോക്കാണുള്ളൂ, ആറ് പ്ലാന്റ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഞാൻ പറഞ്ഞിരുന്നു ഓൾറെഡി പ്ലാന്റ്സുകൾ കുറേ ബുക്കിംഗ് ആയിട്ടുണ്ട്. മഹാറാണിയൊക്കെ നമുക്ക് ഈ ഒരു റേറ്റിന് ആദ്യമായിട്ടാണ് കിട്ടുന്നത്. നിങ്ങൾക്കറിയാം മഹാറാണിയൊക്കെ എബോ തൗസൻഡ് ആയിരുന്നു റേറ്റ് ഉണ്ടായിരുന്ന പ്ലാന്റ്സുകൾ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു സീസണിൽ ഈ ഒരു പ്ലാന്റ്സുകളൊക്കെ വാങ്ങിച്ചു വെച്ചാൽ ഒക്ടോബർ ആകുമ്പോഴത്തേക്ക് ഇതിലൊക്കെ ഫ്ലവർ ആയി തുടങ്ങും കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് മഹാറാണി വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ മഹാറാണിയുടെ റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഐറ്റം എന്ന് പറഞ്ഞാൽ സെൻഡായി റെഡ് ആണ് കേട്ടോ. നമുക്ക് ആദ്യമായിട്ട് സെയിലിന് വരുന്ന ഒരു ഐറ്റമാണ് സെൻഡായി റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ദാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഈ ലീഫിലൊക്കെ ചെറിയൊരു വേരിയേഷനൊക്കെ ആയിട്ട് അപ്പോൾ പേര് വരുന്നത് സെൻഡായി റെഡ്. നമ്മൾ സെൻഡായി ഓറഞ്ചൊക്കെ നമ്മൾ കൊടുത്തിരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. അതൊക്കെ ചെറിയ കവർ പ്ലാന്റ് നമുക്ക് വന്നിരുന്നതാണ്, ചെറിയ വിലയ്ക്ക് നമ്മൾ കൊടുത്തിരുന്നതാണ്. ഇതിപ്പം വരുന്നത് സെൻഡായി റെഡാണ്. റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. അത്യാവശ്യം മാർക്കറ്റിലൊക്കെ നല്ല ഡിമാൻഡ് ഉള്ളതും പിന്നെ റെയർ ആയിട്ടുള്ള പ്ലാന്റ് ആണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം അങ്ങനെ അവൈലബിലിറ്റി ഒന്നും അധികം ഇല്ലാത്ത ചെടിയാണ്. എനിക്ക് തോന്നുന്നു ആറ് പ്ലാന്റ് മാത്രമാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അടുത്തൊരു വരുന്നത് മാജിക് ഐസ്ക്രീം. ഒത്തിരി പേര് കഴിഞ്ഞ പ്രാവശ്യം ചോദിച്ചാണ് മാജിക് ഐസ്ക്രീമിൻ്റെ ചെറിയ പ്ലാന്റ് ഉണ്ടോയെന്ന്. ഒരുപാട് പേര് എൻക്വയറി ചെയ്ത് ചോദിച്ച പ്ലാന്റ്സ് ആണ് കേട്ടോ. തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് എബോ ആയിരുന്നു മാജിക് ഐസ്ക്രീമിന് അന്നത്തെ റേറ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതാ മാജിക് ഐസ്ക്രീമിൻ്റെ ഇന്നത്തെ റേറ്റ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. പ്ലാന്റ് ഇതാണ്, ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത് കേട്ടോ. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സ് എവിടെ നിന്നും പർച്ചേസ് ചെയ്യാൻ കിട്ടില്ല കേട്ടോ. കാരണം ആ ഒരു റേറ്റിലാണ് നമ്മളിപ്പോൾ തരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് ഒരു പത്ത് പ്ലാന്റോളം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇനി അടുത്ത ഒരു ഐറ്റം, അടുത്ത ഒരു ഐറ്റം എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള ചെടിയാണ് ഫ്ലെയിം റെഡ്. ഒത്തിരി പേര് ചോദിച്ചിരുന്നു കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കുഞ്ഞു കവർ പ്ലാന്റ് കൊടുത്തപ്പോൾ ഫ്ലെയിം റെഡ് ഉണ്ടോ എന്ന് നമ്മൾ ചോദിച്ചിരുന്നു. അപ്പോൾ ഈ കവർ പ്ലാ കുഞ്ഞു പൊടി കവർ വന്നതിൽ ഫ്ലെയിം റെഡ് ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ നമുക്ക് ഫ്ലെയിം റെഡ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പുഷായിട്ടുള്ള പ്ലാന്റ് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് നമുക്ക് ഫ്ലെയിം റെഡ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് കണ്ടോ, അത്യാവശ്യം സൈസൊക്കെ ഉള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു സൈസുള്ള ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് എത്രയാണ് നമുക്ക് നോക്കാം. അപ്പോൾ ഫ്ലെയിം റെഡിൻ്റെ ഈ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇനി അടുത്ത റേറ്റ് എന്ന് പറഞ്ഞത്, ഇന്നാളെ നമുക്ക് ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റ് വന്നിട്ട് കൊടുക്കാനായിട്ട് തികഞ്ഞിരുന്നില്ല. ഒരുപാട് പേര് ചോദിച്ചിരുന്നു ഗോൾഡൻ സൺഷൈൻ വന്നിട്ട് തന്നില്ല. എന്തേ പ്ലാന്റ് വന്നിട്ടുണ്ട്, അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. ഒത്തിരി നീളമുള്ള പ്ലാന്റ് നമ്മളൊന്ന് കട്ട് ചെയ്തിട്ടാട്ടോ നമുക്ക് വിടുള്ളൂ. കാരണം ഒത്തിരി വലിയ പ്ലാന്റ് നമുക്ക് കൊറിയർ അയക്കാനായിട്ട് ഒത്തിരി വലിയ ബോക്സ് വേണ്ടി വരും. അപ്പോൾ കുറച്ച് നീളം, ഒരുപാട് വലുതാണെങ്കിൽ കുറച്ച് നീളം കട്ട് ചെയ്യും കേട്ടോ. എന്നാലും അത്യാവശ്യം സൈസുള്ള ഗോൾഡൻ സൺഷൈനാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ഗോൾഡൻ സൺഷൈൻ്റെ പ്ലാന്റിന് ഇന്നത്തെ പ്രൈസ് വരുന്നത് ത്രീ എയ്റ്റി, മുന്നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഗോൾഡൻ സൺഷൈൻ്റെ റെഫറൻസ് പിക്ക് കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാം പല കളറാണ് പൂക്കൾ വരുന്നത്. നമ്മുടെ അടുത്ത് സീസണിൽ പൂക്കൾ ഉണ്ടായിരുന്ന പ്ലാന്റ്സുകളൊക്കെ നമ്മൾ അന്ന് റെഫറൻസ് കാണിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് മഴയായതിനാൽ നമുക്ക് ഒന്നിൻ്റെ റെഫറൻസ് കാണിക്കാനായിട്ട് നമുക്ക് പ്രത്യേകിച്ച് നമുക്ക് പൂക്കളില്ലാത്ത നമുക്കൊന്നും കാണിക്കാൻ പറ്റില്ല. ഇനി നമുക്ക് സീസൺ ആയാലാണ് ഇതിനൊക്കെ പൂക്കൾ ഉണ്ടാവുള്ളൂ കേട്ടോ. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ സൺസ്റ്റോൺ റെഡ് ആണ് കേട്ടോ. സൺസ്റ്റോൺ റെഡ് അധികം പ്ലാന്റ്സ് അവൈലബിൾ അല്ല. ലീഫ് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും കേട്ടോ. അതാ ഒരു വെരിഗേറ്റഡ് ലീഫാണ് സൺസ്റ്റോൺ റെഡിന് വരുന്നത് കേട്ടോ. ഒരു വെറൈറ്റി ആണ് ലീഫൊക്കെ. അപ്പോൾ സൺസ്റ്റോൺ റെഡിൻ്റെ പ്ലാന്റ് ഇത് നമുക്ക് ആദ്യമായിട്ടാണ് കേട്ടോ സെയിലിന് വരുന്നത്. സൺസ്റ്റോൺ റെഡ് ഒന്നും നമുക്ക് സെയിലിന് ഇതുവരെ വന്നിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിലിപ്പോൾ നിലവിൽ എട്ട് പ്ലാന്റ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ ഒരു പ്ലാന്റ്സിന് റേറ്റ് വരുന്നത് ഫൈവ് ഹൺഡ്രഡ്, അഞ്ഞൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ.
റെഫറൻസ് പിക്ക് ഞാൻ സൈഡിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് അടർണയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. ദാ ഈ ഒരു സൈസുള്ള അടർണയുടെ പ്ലാന്റ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് പ്രൈസ് വരുന്നത് സിക്സ് ഫിഫ്റ്റി, അറുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നമുക്കൊരു നാലോ അഞ്ചോ പ്ലാന്റ് മാത്രം അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്തൊരു ഐറ്റം എന്ന് പറയുന്നത് ബ്രീസ റെഡ് ആണ് കേട്ടോ. ഒത്തിരി പേര് കഴിഞ്ഞ സീസണിലൊക്കെ വാങ്ങിച്ച ഒരു പ്ലാന്റ് ആണ് ബ്രീസ റെഡ് എന്ന് പറഞ്ഞ പ്ലാന്റ്സ്. ദാ ഈ ഒരു സൈസുള്ള ബുഷായിട്ട് നിൽക്കുന്ന പ്ലാന്റ് ആണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ്. ഇത് പോട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. എട്ടിഞ്ച് പോട്ട് നിൽക്കുന്ന ഒരു പോട്ടഡ് പ്ലാന്റ് ആണ്. ഇതിന് റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള പോട്ടഡ് പ്ലാന്റ് വരുന്നത് ബ്രീസ പീച്ച് ആണ് കേട്ടോ. അത്യാവശ്യം നല്ല ബുഷായിട്ട് നിൽക്കുന്ന ബ്രീസ പീച്ച് ആണ്. ഇതിന് റേറ്റ് വരുന്നത് സിക്സ് ഹൺഡ്രഡ്, അറുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ ബട്ടർ കപ്പിൻ്റെ വലിയ പ്ലാന്റ് വേണമെന്നുള്ളവർക്ക് ബട്ടർ കപ്പിൻ്റെ വലിയ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. അതാ വലിയ പ്ലാന്റ്സ് ഉണ്ട്. ഇതിന് റേറ്റ് വരുന്നത് തൗസൻഡ് വൺ ഹൺഡ്രഡ് ആണ് റേറ്റ് വരുന്നത്. ഒരു നാല് പ്ലാന്റ് വലുത് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നമുക്കിവിടെ കുറച്ച് കുഞ്ഞു കുഞ്ഞു പ്ലാന്റുകൾ, അതായത് നമ്മുടെ പൊടിക്കവറുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു സൈസുള്ള പ്ലാന്റുകൾ chilli red, chilli yellow, sleeping beauty, jewel pink, Nescafe, അങ്ങനെ ഒരു മൂന്നാലഞ്ച് ഐറ്റം അവൈലബിൾ ആണ്. അങ്ങനെ ഏതെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുള്ളവർക്ക് അത് വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം വെറൈറ്റി വരുന്ന ഒന്ന് വരുന്ന ടാങ്ലോങ് പിങ്ക്, ടാങ്ലോങ് പിങ്കിൻ്റെ പ്ലാന്റ് ആണ്. ഇപ്പോൾ ടാങ്ലോങ് പിങ്കിൻ്റെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റ് റേറ്റ് വരുന്നത് ടു എയ്റ്റി, ഇരുന്നൂറ്റി എൺപത് രൂപയാണ്. ദാ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊടിക്കവറുകളാണ് കേട്ടോ, ചെറിയ കവറുകളാണ്. ടു എയ്റ്റി ആണ് റേറ്റ് വരുന്നത്. അടുത്ത ഒരു പൊടിക്കവറായിട്ട് വന്നിരിക്കുന്നത് ചില്ലി യെല്ലോ ആണ് കേട്ടോ. ചില്ലി യെല്ലോ, ചില്ലി യെല്ലോ ദാ ഈ ഒരു സൈസുള്ള ചില്ലി യെല്ലോയ്ക്ക് പ്ലാന്റിന് പ്രൈസ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള അടുത്ത ഒരു ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില്ലി റെഡ് ആണ് കേട്ടോ. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തൊരു വെറൈറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ലീപ്പിംഗ് ബ്യൂട്ടിയാണ് വരുന്നത്. സ്ലീപ്പിംഗ് ബ്യൂട്ടിയുടെ അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് വരുന്നത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറഞ്ഞാൽ നെസ്കഫേ, നെസ്കഫേ എന്ന് പറഞ്ഞ പ്ലാന്റ് ആണ്. ഒരു പത്ത് പതിനഞ്ച് പ്ലാന്റോളം അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് ത്രീ ട്വൻറ്റി, മുന്നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് ജീവൽ പിങ്ക് ആണ് കേട്ടോ. ജീവലിൻ്റെ പിങ്ക് ആണ്. അത്യാവശ്യം സൈസുള്ള പ്ലാന്റ് ആണ് വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് വൺ എയ്റ്റി, നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി നമുക്കിത് ലാവൻഡറിൻ്റെ പ്ലാന്റ്, ഇതാ മഴക്കാലത്ത് ലാവൻഡറിൽ പൂ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാവൻഡറിൻ്റെ പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് നൂറ് രൂപ മാത്രമാണ് റേറ്റ് ഉള്ളൂ. അടുത്ത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള Veera pink, sorry Veera white, Veera വൈറ്റിൻ്റെ plant ആണ്. അതായത് അങ്ങനെയാണ് പൂക്കൾ വരുന്നത്. റേറ്റ് വരുന്നത് നൂറ് രൂപ, ഹൺഡ്രഡ് റുപ്പീസ് മാത്രമാണ് റേറ്റ് വരുന്നത്.
അടുത്ത് നമുക്ക് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ള ഐറ്റം എന്ന് പറയുന്നത് അർജുനയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അർജുനയാണ്. ദാ ഈ ഒരു സൈസുള്ള അർജുനയുടെ പ്ലാന്റ് ആണ് വരുന്നത്. അപ്പോൾ അർജുനയുടെ ദാ ഈ ഒരു സൈസുള്ള പ്ലാന്റിന് റേറ്റ് വരുന്നത് ഫോർ ഹൺഡ്രഡ്, നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. പത്ത് പ്ലാന്റ് ആണ് നമുക്ക് അർജുന അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത്രയും പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് സെയിലിന് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് നമ്മുടെ വീഡിയോയിലുള്ള ഏതെങ്കിലും പ്ലാന്റ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആരും കോള് ചെയ്യേണ്ടതായിട്ടില്ല കേട്ടോ. ഞാൻ പല പ്രാവശ്യം പറയാറുണ്ട്, എന്നെ കോള് ചെയ്യേണ്ടതായിട്ടില്ല. പലരും എന്നെ വാട്സപ്പിൽ കോൾ ചെയ്യുന്നുണ്ട്, അല്ലാതെ കോൾ ചെയ്യുന്നുണ്ട്. മാക്സിമം ഞാൻ കോളുകൾ എടുക്കാറില്ല കേട്ടോ. അപ്പോൾ കോള് ചെയ്യേണ്ടതായിട്ടില്ല. നിങ്ങളുടെ മെസ്സേജ് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു മെസ്സേജ് കൂടി ഇട്ട്, അപ്പോൾ നിങ്ങൾക്കൊരു ഹൈ മെസ്സേജ് വരുമ്പോൾ നിങ്ങളുടെ മെസ്സേജ് നേരെ മുകളിലേക്ക് വന്നെടുക്കുന്നതാണ്. ഞാൻ നോക്കിക്കൊള്ളാം കേട്ടോ. ചിലപ്പോൾ ഏതെങ്കിലും മെസ്സേജൊക്കെ ഹൈഡായി പോയിട്ടുണ്ടെങ്കിലും നോക്കിക്കൊള്ളാം. അപ്പോൾ മാക്സിമം കോള് ചെയ്യാതിരിക്കുക. അതുപോലെ തന്നെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെന്നുള്ളവർക്ക് ലിങ്ക് കൊടുക്കുന്നുണ്ട്. നേരിട്ട് വന്നെന്നുള്ളവർക്ക് നേരിട്ട് വന്നെന്നുള്ളവർക്ക് അതായത് പ്ലാൻസ് എടുത്ത് വെച്ചാലാണ് നിങ്ങൾ നേരിട്ട് വരുമ്പോൾ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ നിങ്ങൾ എപ്പോഴെങ്കിലും വന്നു കഴിഞ്ഞാൽ പ്ലാൻസ് കിട്ടില്ല. നമുക്ക് പ്ലാൻസ് ബുക്ക് ചെയ്ത് വെച്ചിരുന്നാൽ മാത്രമാണ് നമുക്ക് പ്ലാന്റുകൾ മാറ്റി വെക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യണമെന്നുള്ളവർക്ക് ഡയറക്റ്റ് വന്ന് കളക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി ഒത്തിരി സന്തോഷത്തോടു കൂടിയിട്ടാണ് നമുക്ക് ഇന്നത്തെ വീഡിയോ ചെയ്തത്. കാരണം ഇങ്ങനത്തെ റെയർ വെറൈറ്റി പ്ലാന്റ്സുകൾ നമുക്ക് ഈ ഒരു റേറ്റിന് കൊണ്ടുവരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ നിങ്ങൾക്കും അത് സന്തോഷമാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസുകൾ ഇനിയും പ്രതീക്ഷിക്കാം. ഇനിയും ഒരുപാട് പ്ലാന്റ്സുള്ള റെയർ വെറൈറ്റീസ് നമുക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്നാണ് വരുന്നതെന്ന് പറയാനൊക്കില്ല. ഒത്തിരി റെയർ വെറൈറ്റീസ് പ്ലാന്റ്സുകൾ നമുക്ക് ഇനിയും വരാനുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, പ്ലാന്റ്സുകൾ വരുമ്പോൾ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിലേക്കായിരിക്കും ഫസ്റ്റ് തന്നെ പ്ലാന്റ്സുകളുടെ വീഡിയോസ് ചെയ്യുക. അതായത് ഫോട്ടോസുകളെല്ലാം കൊടുക്കുക. ഗ്രൂപ്പ് മെമ്പേഴ്സിന് കൊടുത്തതിന് ശേഷം മാത്രമേ നമ്മൾ പ്ലാന്റ്സുകൾ നമ്മൾ ഒരു വീഡിയോ ഒക്കെ ആയിട്ട്, യൂട്യൂബ് വീഡിയോ ഒക്കെ ആയിട്ട് കൊണ്ടുവരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പുതിയ പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.